Hi, welcome back to my channel. എല്ലാവർക്കും ഷെറീസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. കൂടാതെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നിങ്ങളെ ലൈക്കും കമൻറ്റും മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ ഇന്നിതാ രാവിലെ ഞാൻ ദോശയാണ് ഉണ്ടാക്കിയത്. അരി വെള്ളത്തിലിടാൻ മറന്നതുകൊണ്ട് തന്നെ പെട്ടെന്നാവുന്ന നമ്മുടെ റവയും തേങ്ങയും വെച്ചിട്ടുള്ള ദോശയുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാക്കിയിട്ടാ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞ് ഇന്നൊരു നിക്കാഹ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ അതിന് മുന്നേ ഇതാ ചെടിക്കൊക്കെ ഒന്ന് നനച്ചു കൊടുത്ത് പിന്നെ വാഷ് ചെയ്യാനുള്ളതും തുടക്കാനും ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി പോകാൻ ഇറങ്ങിയപ്പോഴാണ് മക്കൾക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഓറഞ്ച് ഉണ്ട്, അപ്പം ജ്യൂസാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ ഇതാ ഒരു നുള്ളു ഉപ്പിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഓറഞ്ച് ജ്യൂസും ലൈം ജ്യൂസിലൊക്കെ. അപ്പോൾ ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങളിതാ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് കമ്പളക്കാടേക്ക് ബസ്സിന് പോകണം. അവിടുന്ന് ഏട്ടനും അമ്മായിയൊക്കെ വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ വെണ്ണിയോടേക്ക് പോവാട്ടോ. അപ്പം വെണ്ണിയോടാണ് പരിപാടി ഉള്ളത്. അങ്ങനെ ഇതാ നമ്മൾ നിക്കാഹിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം ഇപ്പം നമ്മൾ പണ്ടത്തെ പോലെ അങ്ങനെ എല്ലാവരുടെയും പോക്കും വരുത്തുമൊക്കെ കുറവായത് കൊണ്ട് തന്നെ എല്ലാവരെയും കാണണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വന്നാലാണ് കേട്ടോ എല്ലാവരെയും ഒന്ന് കാണാനും വർത്തമാനം പറയാനൊക്കെ പറ്റുക. അപ്പോൾ ഇന്ന് എല്ലാവരെയും ഒന്നിച്ച് കണ്ട് അതിൻ്റെ നല്ലൊരു സന്തോഷമുണ്ട്. ഇതാണ് നമ്മുടെ പുതിയാപ്പിള ചെക്കൻ. അങ്ങനെ കുറേ സമയം വർത്തമാനമൊക്കെ പറഞ്ഞ് ഇന്നിപ്പോൾ നിക്കാഹ് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അടുത്ത കുറച്ച് റിലേറ്റീവ്സ് മാത്രമേ ഉള്ളൂ. കൂട്ടിക്കൊണ്ടുവരലൊക്കെ പിന്നീട് ഒരു ഫംഗ്ഷനായിട്ട് കല്യാണമായിട്ട് പിന്നീട് നടത്താമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. അടിപൊളി മന്തിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള മന്തിയായിരുന്നു. പിന്നെ നെയ്ച്ചോറൊക്കെ ഉണ്ട്. ഞങ്ങൾ മന്തി തന്നെയാണ് കഴിച്ചത്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വൈകുന്നേരം വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രിക്കൊക്കെ എന്തെങ്കിലും ഫുഡാക്കണം. ഇതാണ് കേട്ടോ ഏറ്റവും മടിയുള്ളൊരു കാര്യം. എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ, അതും ലേറ്റായിട്ട് വന്നാലൊക്കെ രാത്രിക്കൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ കിച്ചണിൽ കയറാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ മക്കൾക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞ്. എപ്പോഴും ഒന്നും നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കൂല, കുറേ ദിവസത്തിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതന്നെ ആക്കാം, അതാകുമ്പോൾ പെട്ടെന്നാവുമല്ലോ, അധികം ടൈം വേണ്ട. അങ്ങനെ കുറച്ച് വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്ത് കുറച്ച് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ക്യാരറ്റ് ഇതാ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ആ പീൽ ചെയ്യുന്ന കട്ടർ കൊണ്ട് തന്നെ ഇതാ ഇങ്ങനെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നീളത്തിൽ നൂഡിൽസ് പോലെ തന്നെ കട്ടിയില്ലാതെ ഇങ്ങനെ ഒന്ന് എടുക്കുന്നുണ്ട്. ഇനി കത്തി കൊണ്ട് നൈസായിട്ട് കട്ടാക്കി എടുത്താലും മതി. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ദിവസമായിട്ട് ഫ്രിഡ്ജിൽ കിടക്കുന്ന ഒരു ക്യാപ്സിക്കം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും വെറുതെ നാശമായി കളയണ്ടെന്ന് കരുതിയിട്ട് അതും ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്.
ഇനിയിപ്പം നമ്മുടെ noodles ഒന്ന് വേവിച്ചിട്ട് പിന്നെ അതൊന്ന് മാറ്റി വെക്കണം. വേവിച്ചിട്ടെന്ന് വെച്ചാൽ വെള്ളത്തിൽ നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വന്ന് അധികം കുക്കാവാണ്ട് തന്നെ അത് വെള്ളത്തിൽ നിന്നൊന്ന് ഊറ്റി വെക്കുക. എന്നിട്ട് ഇതാ കുറച്ച് വെജിറ്റബിൾസൊക്കെ, ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഞാനിപ്പോൾ നെയ്യാണ് യൂസ് ചെയ്തത്. അങ്ങനെ ആ വെജിറ്റബിൾസും എഗ്ഗും ഒക്കെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച noodles ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ സോസ്, അതുപോലെ പെപ്പർ പൗഡർ, പിന്നെ നൂഡിൽസിൻ്റെ കൂടെ കിട്ടുന്ന മസാല പാക്കറ്റ് ഉണ്ടല്ലോ, അതും അത് ഫുള്ളായിട്ട് ഇട്ടില്ലെങ്കിലും കുറച്ച് ക്വാണ്ടിറ്റി അതും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ട്, റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായി നിങ്ങളെ ലൈക്ക് കമൻറ്റും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.